ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്കൂളിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ മക്കൾ പഠിച്ച സ്കൂളും മക്കൾ പഠിച്ച സ്കൂളുമെല്ലാം പെരിങ്ങം ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇപ്പോൾ ഒരു നല്ല കുളമൊക്കെ ഉണ്ട്, അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. നല്ല ചെടി, നല്ല ഇതുണ്ട് കാണാൻ വേണ്ടിയതാ. ഇത് നല്ല രസമില്ലേ കാണാൻ വേണ്ടി? നല്ല ഒരു ചെടിയാണ്. അല്ലേ വഴി ഇപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ ഇങ്ങനെ കൈയിട്ട് വെള്ളത്തിൽ കളിക്കാൻ നിൽക്കും. അങ്ങനെ നല്ല തണൽ മരം എല്ലാം ഉണ്ട്. കഴിഞ്ഞ കാല സ്കൂൾ ജീവിതമൊക്കെ, പണ്ടൊക്കെ സ്കൂളിൽ പോകണമെങ്കിൽ എല്ലാവർക്കും നടന്ന് അര കിലോമീറ്ററൊക്കെ നടന്നു പോകണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ സ്കൂളിൻ്റെ മുമ്പിൽ വണ്ടി എത്തും. സ്കൂളിൽ പോകാൻ വേണ്ടി സ്കൂളിൻ്റെ മുറ്റത്ത് കൊണ്ട് നിർത്തിയിട്ട് പോകും. പണ്ടൊക്കെ ആണെങ്കിൽ അരമണിക്കൂർ നടക്കണം ഒരു സ്കൂളിൽ പോകണമെങ്കിൽ. ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ആ കുളം ഒന്ന് കാണാമെന്ന് വിചാരിച്ചത് കണ്ടാലോ നമുക്ക്. സ്കൂളിൻ്റെ ഇപ്പുറത്തെ ഒരു കുളമുണ്ട്. ആ കുളം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയത്. എങ്ങനെയാ ഈ പിള്ളേരൊക്കെ സ്കൂളിൽ വരുന്നതല്ലേ, നമ്മുടെയും ഉണ്ട് എല്ലാവരുടെയും ഉണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. കുളം കെട്ടി വെച്ചിട്ടുണ്ട് ഉണ്ടാ. പണ്ട് ഇത് വലിയൊരു കോറക്കുളമായിരുന്നു. അപ്പോൾ അടിപൊളിയായി കെട്ടി വെച്ചിട്ടുണ്ട്, പിള്ളേർക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ. എന്നാലും കുരുത്തക്കേടുള്ള മക്കളെല്ലാം ഇറങ്ങും കുളത്തിൻ്റെ അകത്ത്. ഉണ്ടാ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അതിൻ്റെ നടുക്കും വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്, അടിപൊളി കക്കൂസൊക്കെ ഉണ്ട് അവിടെ. കുടിവെള്ളമാണ്, ഇതൊക്കെയുണ്ട് സംഭവം. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി? ഞാൻ വിചാരിച്ച് കുളമൊന്ന് കാണാൻ വരാമെന്ന്. അവിടെ കടയിലിരുന്നേരം മഴ വരുമ്പം കുടയൊക്കെ പിടിച്ച് സ്കൂളിൽ കുറേ കിലോമീറ്റർ താണ്ടി വേണം നമ്മളൊക്കെ സ്കൂളിൽ വരാൻ. പിള്ളേർക്കെല്ലാം നല്ല സൗകര്യമുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാൻ നല്ല വൃത്തിക്ക്. സ്കൂളിനെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾ പഠിക്കണം. മക്കളൊക്കെ അടിപൊളി പഠിച്ച് മിടുക്കരാകണം. എല്ലാം അടിപൊളിയായി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉണ്ടാ.
ഇത് പുതിയൊരു ഇതാണ് തുടങ്ങുന്നത്. ഇതാ മക്കൾ കുഴിച്ച് വെച്ച, ഇപ്പോൾ കഴിഞ്ഞിടയ്ക്കൊക്കെ കുഴിച്ച് വെച്ച ചെടികളൊക്കെയാണ്. കാണാൻ വേണ്ടി നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇതാ ഇപ്പോൾ എന്തോ ഇവിടെ ആക്കുന്നുണ്ടായിരുന്നു, സംഭവം എന്താണെന്നറിയില്ല. ഇതാണ് +1ഉം +2ഉം രണ്ട് നില താഴെ മേലെയായിട്ട് നല്ല ഭംഗിയാണ് ഈ കാണാൻ വേണ്ടി. മരങ്ങളും നെല്ലിമരങ്ങളും എല്ലാം ഉണ്ട്. സ്കൂളിലെ പരിസരങ്ങളെല്ലാം നല്ല വൃത്തിയുണ്ട്. ഇപ്പോൾ പഠിക്കാൻ തോന്നുന്നല്ലേ സ്കൂളിൽ? എല്ലാവർക്കും ഉണ്ടോ ഇങ്ങനെ ആഗ്രഹങ്ങൾ? അതോ എനിക്ക് മാത്രമേ ഉള്ളോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.